പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇടയിൽ ഈ ബോംബെയിലെ കാര്യം പറഞ്ഞല്ലോ. ഈ ബോംബെയിലെ കാര്യം പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പിന്നെ എന്നെ അപ്പോൾ എനിക്ക് ഏതാണ്ട് 10 വയസ്സ്, 10 വയസ്സ്, അതായത് എൻ്റെ അമ്മ എൻ്റെ ആങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞ് എൻ്റെ നാത്തൂൻ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് എൻ്റെ ഗർഭിണിയായില്ല, കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് ഗർഭിണി ആണോന്ന് എനിക്കറിയത്തില്ല, ഗർഭിണിയായിട്ടില്ല. അപ്പം ആ സമയത്താണ് അതിൻ്റെ കഥ എന്താണ് എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്നാലും ഗർഭിണി എന്നെ കൊണ്ടുവരുമ്പോൾ എൻ്റെ അമ്മ, ആ ശരിയാ, എൻ്റെ ആങ്ങള ഇവർ ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് എന്നെ ഇങ്ങനൊരു കഥ പറയുന്നത്. അപ്പം ഞാൻ ആ സമയത്തൊക്കെ എൻ്റെ നാത്തൂനെ ഒരുപാട് സഹായിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ അവർ പ്രസവിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല, ഒന്നും എനിക്കറിയത്തില്ല, ഓർമ്മയില്ല. ആയിരിക്കുന്ന സമയത്താണ് ഞാൻ അങ്ങനെ വീട്ടിൽ വന്നിങ്ങനെ പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല. ഇവർ ഏതാണ്ട് ഇവൻ എൻ്റെ നാത്തൂൻ ഒരു 9 മാസം 8 മാസം കണ്ട് ഗർഭിണിയായെന്നാണ് പറയുന്നത്. ആ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് വയ്യാതാവുകയും അങ്ങനെ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. ആ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്താണ് കല്യാണം കഴിഞ്ഞു കുറച്ച് ഒരു 3-4 മാസമായപ്പം തന്നെ ആണെന്ന് തോന്നുന്നു, 8 മാസമല്ല 3-4 മാസമായപ്പം തന്നെ അമ്മയ്ക്ക് വയ്യാതെയൊക്കെ ആയി. ആയിരിക്കുന്ന സമയത്താണ് എന്നോട് ഇങ്ങനെ ബോംബെ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞത്. ശരി എന്നാൽ പിന്നെ ബോംബെ പോയി കളയാന്ന് വെച്ചിട്ട് ഞാൻ നേരെ എന്നെ ഇവിടുന്ന് ബോംബെയിലേക്ക് പറിച്ചു നട്ടു. പറിച്ചു നട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇവരുടെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് നമ്മുടെ പിന്നെ ആ സ്ഥലത്തിൻ്റെ പേര് പുള്ളിക്കാരൻ്റെ സ്ഥലം ഇവിടെ പുള്ളിക്കാരിയുടെ സ്ഥലം ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് എനിക്ക് കറക്റ്റായിട്ട് എവിടെയാണെന്ന് അറിയത്തില്ല കേട്ടോ, ട്രിവാൻഡ്രമെന്നേ അറിയത്തുള്ളൂ. പക്ഷെ പുള്ളിക്കാരിയുടെ വീടും സ്ഥലവും അറിയില്ല. എന്തായാലും അവൾ എങ്ങനെയെങ്കിലും അവളിതൊന്ന് കാണണം എൻ്റെ ഈ വീഡിയോ. കാരണം ഏറ്റവും കൂടുതൽ എന്നെ ദ്രോഹിച്ചിട്ടുള്ള ഏറ്റവും വലിയ പിശാശ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീയാണ്. ലോകത്തിലെ പറയാൻ കൊള്ളാത്തൊരു സ്ത്രീ. ഒരു ജോലിക്ക് ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ എന്താ അവരോട് കാണിക്കുന്ന ക്രൂരതയെന്ന് കാണിക്കുന്നത് ആ ഒരൊറ്റ സ്ത്രീയാണ്. ഈ പെണ്ണുമ്പിള്ള എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ, അപ്പം ഞാൻ ബോംബെക്ക് പോയി. എന്നെ ബോംബെ അവർ തന്നെ അവരുടെ കൂട്ടത്തിൽ തന്നെ എന്നെ കൊണ്ടുവന്നത് ബോംബെ. അപ്പോഴൊക്കെ വലിയ കാര്യമൊക്കെ ആയി. എന്നെ പിന്നെ 4 ദിവസം അന്ന് യാത്ര ചെയ്യുന്ന 4 ദിവസം ട്രെയിനിലിരിക്കണം. ട്രെയിനിൽ നിന്ന് 4 ദിവസം യാത്രയൊക്കെ കഴിഞ്ഞ് അവരവിടെ ചെന്ന് ബോംബെ ചെന്ന്. അപ്പം എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോംബെ CBD sector 4-ലാണ്, റോ ഹൗസാണ് അവരുടെ വീട്. സെക്ടർ 4-ലാണ് അവരുടെ വീട്. അത് ഇത് പറയാൻ കാരണം അവളിത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അവൾ ഏതെങ്കിലും വഴി കൂടെ അവൾ അറിയും, എന്തായാലും അറിയാതിരിക്കത്തില്ല ഈ കഥ.
അവളെ എവിടെയെങ്കിലും വെച്ച് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് എനിക്ക് അവളോട് വൈരാഗ്യവും ദേഷ്യമുണ്ട് ആ സമയത്ത് ഇതുണ്ട്. അങ്ങനെ ബോംബെയിലെ CBD sector 4-ലാണ് എനിക്ക് ഇത്. അവർ ജോലി ചെയ്യുന്നത് വാശിയിലുമാണ്. ആര് ഈ പിന്നെ അവിടുത്തെ പെണ്ണുമ്പിള്ള, ഞാൻ അമ്മാമ്മയെന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഇപ്പം ഞാൻ പെണ്ണുമ്പിള്ള എന്ന് പറയുന്നു, എന്നാലും അമ്മാമ്മ പോട്ടെ, നമ്മളൊരു ഇതിൽ സംസാരിക്കുന്നില്ലേ. അങ്ങനെ ആ അമ്മാമ്മയുടെ വീട്ടിൽ അമ്മാമ്മ ഗർഭിണിയാണ്. അവർ ഗർഭിണിയൊക്കെ ആയിട്ട് നിറവയറോടൊക്കെയാണ് ട്രെയിനിലൊക്കെ യാത്ര ചെയ്ത്. ഞങ്ങളിങ്ങനെ ചെറിയ കൊച്ചൊക്കെ ഉണ്ട്, അതിനെയായിട്ട് ഞങ്ങളിങ്ങനെ 4 ദിവസം യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി, ബോംബെയിലെത്തി. അവിടെ ചെന്ന് കയറി ആദ്യത്തെ ദിവസം തന്നെ കയറി ചെന്നപ്പോൾ നമ്മൾ കുഞ്ഞല്ലേ, ക്ഷീണങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ കിടക്കാൻ ചെന്നപ്പോൾ മേളിത്തെ നിലയിലാണ് എനിക്ക് റൂം തന്നേക്കുന്നത്. അപ്പോൾ അവർ ഫാമിലി എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ആഴ്ചയിൽ ഒരിക്കലേ വരത്തുള്ളൂ കമ്പനിയിൽ നിന്ന്. കാരണം പുള്ളി ന്യൂ ബോംബെയിലാണ് പുള്ളിയുള്ളത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ജോലിയുള്ള ആളാണ്, ബൂസ്റ്റിന്റെ കമ്പനിയിൽ ജോലിയാണ് പുള്ളിക്ക്. അപ്പോൾ പുള്ളി ന്യൂ ബോംബെയിലാണ് ജോലി ചെയ്യുന്നത്. ഇവർ നമ്മൾ താമസിക്കുന്നത് ബോംബെ CBD-യിലാണ്, സെക്ടർ 4-ലും. ഇവർ ജോലി ചെയ്യുന്ന വാശിയിലും. രാവിലെ സ്കൂൾ ബസ് വരെ സ്കൂളിൽ, അവരുടെ അതേ സ്കൂളിൽ തന്നെയാണ് കൊട്ടു പഠിക്കുന്നത്. പകലെല്ലാം ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഇവർക്ക് ലീവാണല്ലോ, ഗർഭിണിയാണല്ലോ, പ്രസവത്തെ ആയതുകൊണ്ട് വീട്ടിലുണ്ട് 3 മാസം. അപ്പോൾ ആ സമയത്ത് ഇവരെന്നോട് കാണിച്ച ദൈവമേ, എന്നെയും കൊണ്ട് കൊച്ചിനെ നോക്കാൻ കൊണ്ടുപോയി എന്നെ. രാവിലെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾക്ക് ഗാർഡനിൽ പോകണം. എന്നും വൈകുന്നേരം ഗാർഡനിൽ കൊണ്ടുപോയി കൊച്ചിനെ കൊണ്ടുപോകണം, സൈക്കിളിൽ കൊണ്ടുപോകണം, സ്കൂൾ വരുമ്പോൾ സ്കൂൾ ബസ്സിൽ കയറ്റി വിടണം. മഴയൊക്കെ ആണെങ്കിൽ മഴയത്തൊക്കെ ഇതിരിക്കണം. എനിക്കാണെങ്കിൽ ഡ്രസ്സില്ല. എനിക്കാണെങ്കിൽ അവരുടെ കുറേ, അവർക്ക് നല്ല ഹൈറ്റുള്ള സ്ത്രീയാണ്, എനിക്ക് ഹൈറ്റ് കുറവാണ്. അവരാണെങ്കിൽ എനിക്കാണെങ്കിൽ അന്ന് ചുരുണ്ട തല, ചുരുണ്ട് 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 ഇവിടം വരെയുണ്ട് മുടി. അതാണെങ്കിൽ 2 വർഷം പിന്നിക്കെട്ടിയൊക്കെയാണ് ഇരിക്കുന്നത്. കാരണം എൻ്റെ വീട്ടിലെല്ലാവർക്കും മുടി ഉണ്ടായിട്ട് ചെറിയ പ്രായത്തിൽ എണ്ണ തേച്ച് ഞങ്ങളുടെ അമ്മ 2 വർഷം പിന്നിത്തരിയൊക്കെ, അമ്മ ആവതുള്ള കാലത്തിൽ പിന്നിത്തരിയൊക്കെ ചെയ്ത് വളർന്നതാണ്, വളർത്തിയ മുടിയാണ്. മുടി എങ്ങും പോയിട്ട് മുറിച്ചിട്ടില്ല. ഈ പറയുന്നത് മാന്നാറായാലും അവിടെ ആയാലും ആ സമയത്ത് എനിക്ക് മുടിയൊക്കെ ഉള്ളതാണ് കൊച്ചാണെങ്കിലും. അപ്പം മുടി ഞാൻ മുറിക്കാറില്ല, മുറിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ പെങ്കൊച്ചിന് ബോബ അടിച്ചേക്കുന്നത്. ഈ തള്ളയും ബോബ ഫാഷൻകാരിയാണ്, ഭയങ്കര ഫാഷനും മോഡലും കാരിയാണ്, മോഡലൊക്കെ ചെയ്ത് ടീച്ചറാണ്. അങ്ങനെ ഇരിക്കുമ്പം ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഈ കൊച്ച് എപ്പോഴും വന്നിട്ട് എൻ്റെ മുടി പിടിച്ചിട്ട് ഇങ്ങനെ, ചേച്ചി ഏകദേശം ഞാനും അവളൊക്കെ ഏതാണ്ട് വലിയ ആൾ 3-ാം ക്ലാസ്സിലൊക്കെയാണ് പഠിക്കുന്നത്, എനിക്ക് 10 വയസ്സുണ്ട്. അപ്പോൾ ഇങ്ങനെ മുടിയിൽ വന്നിട്ട് പിടിക്കുകയോ ആടിയും കുഴയൊക്കെ ചെയ്തും ഭയങ്കര ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ചീകുകാനൊക്കെ വന്നിരിക്കും. ഇവളെയും കൊണ്ട് എല്ലായിടത്തും നടക്കും പോകും. ഞാൻ മാർക്കറ്റിൽ, എന്നെ മാർക്കറ്റിൽ വരെയും വിടും അവർ. അവിടെ രാവിലെ നടന്നു പോയാൽ മതി മാർക്കറ്റിൽ.
ഇപ്പുറത്തെ വശത്ത് ഇപ്പുറത്തെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്തെ വശത്ത് ഒരു പിന്നെ മുള്ള് ഇങ്ങനെ വലിയ വേലി കെട്ടിയിട്ടുണ്ട്. മതിൽ ഭയങ്കര പൊക്കത്തെ മതിൽ, അതിന്റെ മുകളിൽ ഇങ്ങനെ കുട പോലെ ഇരിക്കുന്ന മുള്ള് വേലിയാണ് ഇട്ടേക്കുന്നത്. കാരണം അവിടെ ഈ സ്ഥലത്ത് കാടാണ്. ആ കാട്ടിന്റെ അപ്പുറത്ത് ഫോറസ്റ്റിന്റെ സെക്യൂരിറ്റി ഉണ്ട്. ജനലിൽ കൂടെ എന്റെ മേളിലെ റൂമിൽ നിന്നാൽ കാണാം. ഇപ്പുറത്തോട്ട് ഗേറ്റ് അടച്ചിട്ട് സെക്യൂരിറ്റി മറ്റേ ചെക്ക് പോസ്റ്റ് പോലെ ഇതുണ്ട്. അപ്പം ഇതിനകത്ത് പിക്കുകളില്ലേ, പിഗി പന്നികൾ ശല്യം, പന്നികളൊക്കെ ഉണ്ട്. അപ്പം ഒരുപാട് ഭയങ്കര ഇതുള്ള അങ്ങനെ ഇവരെന്ത് ചെയ്തെന്നറിയാമോ, അവിടെ നിന്ന് സമയത്ത് എന്റെ അമ്മ സുഖമില്ലാതെ കിടക്കുക. എനിക്ക് ഇവർ മാസം മാസമുള്ള പൈസ ഇട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നു, ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്ന് ഏതാണ്ട് എനിക്ക് ഏതാണ്ട് 350 രൂപ ആണ് ശമ്പളമുള്ളത്. ആ ശമ്പളം മാസം മാസം അയച്ചു കൊടുക്കും. പിന്നെ അവിടുന്ന് എഴുത്തോ കത്തോ ഫോണോ ഒന്നും ഇല്ല, നമുക്കന്ന് ഫോണൊന്നും ഇല്ലല്ലോ. ഇതൊന്നും വരുന്ന എന്നെ കാണിപ്പിക്കുകയോ എനിക്ക് പറയുകയോ ഒന്നുമില്ല. എന്നെ വെറും 6 മാസം 3 മാസത്തേക്ക് കൊണ്ടുപോയിട്ട് അവർ പ്രസവിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ കൊച്ചു ഇതായിട്ട് അവരുടെ വീട്ടിലെ സർവ്വ പണി, അവരുടെ നിക്കറ് തൊട്ടിട്ട് അവരുടെ ബ്ലഡായ ഡ്രസ്സ് തൊട്ട് എല്ലാം എന്നെ കൊണ്ട് കഴിയിപ്പിക്കും. ഈ കൊച്ചായ എന്നെ കൊണ്ട് കഴിയിപ്പിക്കും. അവിടുത്തെ കുക്കിങ്, പാചകം, ഒന്ന് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട്.